നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. K S R T C നഷ്ടത്തിൽ, K S R T C കട്ടപ്പുറത്ത്, ജീവനക്കാർക്ക് ശമ്പളമില്ല. കുറേ കാലമായി കേൾക്കുന്ന വാർത്തകളാണിത്. മന്ത്രിമാരും സർക്കാരുകളും മാറി വന്നെങ്കിലും കെ എസ് ആർ ടി സിയുടെ ദുരിതം മാത്രം മാറിയില്ല. അയൽ സംസ്ഥാനങ്ങളിൽ സൗജന്യം വാരിക്കോരി നൽകി ബസ്സുകൾ ഓടുമ്പോൾ എന്തുകൊണ്ട് കേരളത്തിൽ മാത്രം നഷ്ടക്കണക്ക് എന്ന ചോദ്യം എല്ലാ മലയാളികളും ഉന്നയിക്കുന്നതാണ്. നേരത്തെ ഗതാഗത വകുപ്പ് ചുമതലയുണ്ടായിരുന്നപ്പോൾ കെ എസ് ആർ ടി സിയിൽ GaneshKumar നടപ്പാക്കിയ പരിഷ്കാരങ്ങൾ വലിയ സ്വീകാര്യത നേടിയിരുന്നു. ഇത്തവണയും അദ്ദേഹത്തിന് കൃത്യമായ പ്ലാനുണ്ട്. കെ എസ് ആർ ടി സിയെ വൻ ലാഭത്തിലാക്കാം എന്ന വലിയ വായിലെ വാഗ്ദാനങ്ങളൊന്നും GaneshKumar നൽകുന്നില്ല. എങ്കിലും നഷ്ടം കുറയ്ക്കാനുള്ള ചില പൊടിക്കൈകൾ അദ്ദേഹത്തിന്റെ പക്കലുണ്ട്. നഷ്ടം കുറയ്ക്കണം, ജോലി ചെയ്യുന്നവർക്ക് മാന്യമായ ജീവിതം നയിക്കാനാകണം. വളരെ സിമ്പിൾ പോളിസിയുമായിട്ടാണ് ഗണേഷ് കുമാറിന്റെ വരവ്. രണ്ടായിരത്തി ഒന്നിലെ പദ്ധതി വീണ്ടും വരികയാണ്. കെ എസ് ആർ ടി സിയിലെ മിക്ക ബസ്സുകളും ഏതാനും പേരുമായിട്ടാണ് യാത്ര ചെയ്യുന്നത്. ദീർഘദൂര ബസ്സുകളിൽ ആളുകൾ നന്നേ കുറവാണ്. ഈ സാഹചര്യത്തിലാണ് ഗണേഷ് കുമാറിന്റെ കുട്ടി ബസ് ആശയം. ഗ്രാമീണ മേഖലയെ ലക്ഷ്യമിട്ടാണ് ഇത്തരം ബസ്സുകൾ. കുട്ടി ബസ് വീണ്ടും വരും. K S R T C ബസ്സുകളുടെ മൈലേജ് മൂന്ന് കിലോമീറ്ററാണ്. പല റൂട്ടുകളിലും യാത്രക്കാർ കുറവാണ്. ഗ്രാമീണ മേഖലയിൽ നല്ല പുതിയ റോഡുകൾ നിരവധിയാണ്. ഇത്തരം സാധ്യതകളെല്ലാം പരിശോധിക്കുമ്പോൾ ചെറിയ ബസ്സുകളാണ് നല്ലത്. ചെല്ലുന്നിടത്ത് വിശ്രമിക്കാൻ എന്നീ സൗകര്യം ഒരുക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഗൂഗിൾ പേ സംവിധാനം ഏർപ്പെടുത്താനും പദ്ധതിയുണ്ടെന്നും മന്ത്രി പറയുന്നു പറയുകയാണ്. വിദ്യാർത്ഥികളുടെ കൺസെഷൻ കൂട്ടില്ല, പകരം വിദ്യാർത്ഥികൾക്ക് മാത്രമേ കൺസെഷൻ ആനുകൂല്യം ഉപയോഗിക്കുന്നുള്ളൂ എന്നും ഉറപ്പാക്കും. വിദ്യാലയങ്ങളില്ലാത്ത അവധി ദിവസങ്ങളിൽ കൺസെഷൻ നൽകില്ല. ജീവനക്കാരെ വിശ്വാസ്യതയിലെടുത്ത് മുന്നോട്ട് പോകുമെന്നും മന്ത്രി പറയുന്നു. അതേസമയം ഗതാഗത മന്ത്രിയെ സ്ഥാനമേറ്റെടുത്തതിന് പിന്നാലെ തന്റെ മണ്ഡലമായ പത്തനാപുരത്തെ ഗാന്ധി ഭവൻ സന്ദർശിച്ച് കെ ബി GaneshKumar. ഗാന്ധി ഭവൻ ഒരുക്കിയ സ്വീകരണത്തിൽ പങ്കെടുത്ത അദ്ദേഹം ഗാന്ധി ഭവനിലെ അന്തേവാസിയായ നടൻ ടി പി മാധവനെ സന്ദർശിച്ച് കുശലാന്വേഷണം നടത്തിയ ശേഷമാണ് മടങ്ങിയത്. രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി ഗാന്ധി ജയന്തി ദിനത്തിൽ ഇവിടെ ചെറിയൊരു കുഴിയിൽ ഞങ്ങൾ പത്ത് പേരുടെ സാന്നിധ്യത്തിൽ ഞാൻ കല്ലിട്ടതാണ് ഈ ഗാന്ധി ഭവൻ. ഇവിടെ യൂസഫ് അലിയുടെ വക ഇരുപത് കോടിയുടെ കെട്ടിടം കൂടി വരുന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നിങ്ങളല്ല, ഞാനാണ്. കാരണം ഇതെല്ലാം തുടങ്ങി വെച്ച ആളെന്ന നിലയിൽ വലിയ സന്തോഷമുണ്ട്. ഗാന്ധി ഭവന്റെ ബ്രാൻഡ് അംബാസിഡറാണ് താനെന്ന് പറയുന്നതിൽ അഭിമാനമുണ്ടെന്നും മന്ത്രി GaneshKumar പറയുന്നു. എനിക്കൊരു വരവേൽപ്പ് നൽകിയതല്ല, ഞാൻ എന്നും ഉള്ളയാളാണ്. ഇന്ന് എനിക്കൊരു സ്ഥാനം കിട്ടിയത് കൊണ്ട് ഒരു സന്തോഷം പങ്കുവച്ചു എന്നതിനപ്പുറം ഒന്നുമില്ല. ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്, പത്തനാപുരത്തുകാരുടെ കൂടെയുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തെല്ലാം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതും കൂടെ നിർത്തിയതും എന്നെ കൈപ്പിടിച്ച് ഉയർത്തിയതും പത്തനാപുരംകാരാണ് എന്നും GaneshKumar പറയുകയാണ്. അന്തേവാസിയായ നടൻ ടി പി മാധവനെ കണ്ട GaneshKumar ചേർത്ത് പിടിച്ച് ഏറെ നേരം സംസാരിച്ചു. നടൻ മോഹൻലാലിനോടും ഗാന്ധി ഭവനിൽ എത്തി ടി പി മാധവനെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും ഗണേഷ് പറഞ്ഞു. മോഹൻലാൽ ഇപ്പോൾ കേരളത്തിലില്ലെന്നും മന്ത്രി പറഞ്ഞു.
രണ്ട് ദിവസത്തിനുള്ളിൽ വീണ്ടും വന്ന് കാണാം എന്ന ഉറപ്പ് ടി പി മാധവന് നൽകിയ ശേഷമാണ് മന്ത്രി മടങ്ങിയത്. ചെറുതും വലുതുമായ വേഷങ്ങളിലൂടെ ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന നടനായിരുന്നു നടൻ ടി പി മാധവൻ. അറുന്നൂറിലധികം സിനിമകളിൽ അഭിനയിച്ച മാധവൻ സിനിമകൾക്കൊപ്പം ടെലി സീരിയലുകളിലും സജീവ സാന്നിധ്യമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഹരിദ്വാർ യാത്രക്കിടയിലുണ്ടായ പക്ഷാഘാതത്തെ തുടർന്ന് ചികിത്സയ്ക്ക് ശേഷം നിലവിൽ പത്തനാപുരം ഗാന്ധി ഭവനിൽ വിശ്രമ ജീവിതത്തിലാണ് അദ്ദേഹം. ഉറ്റവരും ഉടയവരും ഉപേക്ഷിച്ച മാധവൻ ഇപ്പോൾ ഓർമ്മ പോലും നശിച്ച അവസ്ഥയിലാണ്. പ്രശസ്ത അധ്യാപകൻ എൻ പി പിള്ളയുടെ മകനാണ് ടി പി മാധവൻ. നടൻ മധുവാണ് മാധവന് സിനിമയിൽ അവസരം നൽകുന്നത്. ബോളിവുഡിലെ പ്രശസ്ത സംവിധായകൻ രാജ് കൃഷ്ണ മേനോൻ മകനാണ്. തന്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ താൻ അച്ഛനെ കണ്ടിട്ടുള്ളത് രണ്ട് തവണ മാത്രമാണെന്ന് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. സിനിമയാണ് തന്റെ ലക്ഷ്യമെന്നറിഞ്ഞ അമ്മ അന്നത്തെ തങ്ങളുടെ ജീവിതാവസ്ഥ മോശമായിട്ട് പോലും തന്റെ ആഗ്രഹത്തെ എതിർത്തില്ലെന്നും പകരം അമ്മയുടെ വാക്കുകൾ നൽകിയ കരുത്തും ഊർജവുമാണ് തന്നെ ഇന്നത്തെ താനാക്കിയതെന്നും രാജകൃഷ്ണ മേനോൻ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു.